Hi friends, welcome back to ZacsVarieties.
എന്താ നമ്മുടെ വിഭവം?
Kunafa.
Yes, ഇന്നത്തെ ഐറ്റം നമ്മൾ കുനാഫയാണ്. കുനാഫ ഒരുപാട് മോഡൽ ഉണ്ടാക്കാം. ഇന്നത്തെ കുനാഫ ഒരു വെറൈറ്റി കുനാഫയാണ്. വളരെ സിമ്പിൾ ആയിട്ട് നിങ്ങൾക്ക് ഉണ്ടാക്കാം. പിന്നെ ഷുഗർ രോഗികൾക്കൊക്കെ പറ്റുന്ന ഒരു കുനാഫയാണ് നമ്മുടെ കുനാഫ, ഒരു വെറൈറ്റിയാണ്. അപ്പൊ നമ്മുടെ ചാനല്
സ്കിപ്പ് ചെയ്യാതെ കാണുക.
കാണുക. ഓക്കെ. ഒരു ഇളനീർ ക്രീമാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിന് 2 ഇളനീർ ഞാൻ വെട്ടിയിട്ട് അതിൻ്റെ വെള്ളം ഒരു ഇതിലേക്ക് ഒഴിച്ച് വെക്കുകയാണ്. അതിൻ്റെ കാമ്പ് ഊരിയെടുക്കുകയാണ്. അത് അധികം മൂപ്പില്ലാത്തത് വേണം, തേങ്ങ ആവരുത്. ഈ ഒരു പരുവത്തിലുള്ള വളരെ നൈസായിട്ടുള്ളത്. ഇത് രണ്ടാമത്തെ ഇളനീരാണ്, അതിൻ്റെ കാമ്പാണ്. അതിൽ ചിരട്ട അതിൻ്റെ കഷ്ണം പെടുന്നത് നോക്കണം, കാരണം ഇത് മിക്സിയിൽ അരക്കാനുള്ളതാണ്. ഇത് നമ്മൾ പഞ്ചസാര ഒന്നും ഉപയോഗിക്കുന്നില്ല, അത് ഷുഗർ പേഷ്യൻറ്റിനൊക്കെ നല്ലതാണ്. അപ്പോൾ ഇത് ഞാനിനിയൊരു മിക്സിയുടെ ജാറിലേക്ക് ഒഴിച്ചിട്ട് അടിക്കാൻ പോവുകയാണ്. പഞ്ചസാര ഒന്നും ഇടുന്നില്ല. ഇത് അടിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇത് അളക്കുകയാണ്. ഒരു 2 കപ്പായി, 3 കപ്പായി. ഒരു കപ്പിന് 1 ടേബിൾ സ്പൂൺ കോൺഫ്ലവർ എന്നുള്ള അളവിലെടുക്കണം. അപ്പോൾ ഞാൻ 3 ടേബിൾ സ്പൂണ് കോൺഫ്ലവർ ഇട്ടിട്ട് നല്ലോണം അങ്ങോട്ട് മിക്സ് ചെയ്തിട്ട് അടുപ്പത്ത് ചൂടാക്കിയിട്ട് ഇതൊരു ടൈറ്റായിട്ടൊരു ക്രീം ഉണ്ടാക്കാൻ പോവുകയാണ്. ഇടയ്ക്ക് ഇളക്കിക്കോണം, അല്ലെങ്കിൽ അതിൻ്റെ അടിയിൽ പിടിച്ചിട്ടുണ്ടാകും. ഒരു സ്വല്പം വാനില എസൻസ്, അത് നിർബന്ധമില്ല, ഉണ്ടെങ്കിൽ മാത്രം ഇട്ടാൽ മതി, അല്ലെങ്കിൽ അത്യാവശ്യമൊന്നുമില്ല. ഇനി അടുപ്പ് കത്തിച്ചിട്ട് അതിൽ ഞാൻ നോൺ സ്റ്റിക്ക് പാത്രത്തിൽ ഇതതിലേക്ക് ഇട്ടിട്ട് ഒന്നിങ്ങനെ കുറുക്കുകയാണ്. അങ്ങനെ ആദ്യം നല്ല ചൂടിലൊന്ന് ആക്കുക. അപ്പോൾ അങ്ങനെ കുമിള വരുന്ന സമയത്തൊന്ന് തീയൊന്ന് കുറച്ചിട്ട് ഇതേപോലെ അങ്ങനെ ടൈറ്റായി വരും. ടൈറ്റായി വന്നിട്ട് അതെടുത്ത് പുറത്ത് വെക്കുക. ഇതൊന്ന് തണുപ്പിക്കുന്നത് നല്ലതാണ്, ഒന്നുകൂടി ഒന്ന് കട്ടായി കിട്ടിക്കോളും. ഇതാണ് കോറ സേമിയ എന്ന് പറഞ്ഞ സാധനം. ഇത് ഷുഗർ പേഷ്യൻറ്റിനൊക്കെ നല്ലതാണ്. ഇത് ലൂസ് വാങ്ങാൻ കിട്ടും. അപ്പം ഞാനിതൊരു ബൗളിലിട്ട് വെക്കുകയാണ്. എന്നിട്ടിത് മുങ്ങുന്ന രൂപത്തിൽ വെക്കുകയാണ്. ഇനി ഇതിലേക്ക് വെള്ളം ഒഴിക്കുകയാണ്. സാധാ വെള്ളം തന്നെ, ചൂടുവെള്ളം എന്നല്ല, സാധാ വെള്ളം തന്നെ ഒഴിക്കുന്നത്. മുങ്ങുന്ന രൂപത്തിൽ ഒഴിച്ചു വെക്കണം.
അങ്ങനെ ഒരു 4 മിനിറ്റ് ഇത് അവിടെ അടച്ചു വെക്കുക. ഇതിലാണ് ഞാൻ നൂൽപുട്ടൊക്കെ ഉണ്ടാക്കുക ഇതേപോലത്തെ കുക്കറിൽ. അപ്പോൾ വെള്ളം തിളപ്പിച്ചിട്ട് ചെയ്യാറുള്ളത്. ഇത് നമ്മുടെ നെയ്യ് കുറച്ച് ആവശ്യമുണ്ട്. അപ്പോൾ ഞാൻ 4 മിനിറ്റ് കഴിഞ്ഞ ശേഷം അത് ഊറ്റിയിട്ടുണ്ട്. അത് കുറച്ച് നേരം ഊറ്റി വെക്കുക. ഇനി ഈ ഇടിയപ്പം ഉണ്ടാക്കുന്ന പാത്രമാണ്, അതിൽ ഞാൻ കുറച്ച് നെയ്യ് പുരട്ടുന്നുണ്ട് ഇതിൻ്റെ പുറത്തിങ്ങനെ. ഇനി നമ്മൾ ആ കോറ ഇപ്പോൾ വെള്ളം കോരി കഴിഞ്ഞിട്ടുണ്ട്. ഇതിൻ്റെ മുകളിലേക്ക് അതിങ്ങോട്ട് ഫില്ല് ചെയ്യുക. അധികം കട്ടി വേണ്ട ആവശ്യമില്ല. അതായത് ഇതിൻ്റെ പ്ലേറ്റിൻ്റെ അടിഭാഗം കാണാത്ത മോഡലിൽ ഒന്ന് ഫില്ല് ചെയ്താൽ മതി. ഇതുപോലെ അങ്ങോട്ട് ഫില്ല് ചെയ്യുക. ഇത് ഷുഗർ പേഷ്യൻറ്റിനൊക്കെ നല്ലതാണ്. കോറസേമിയ എന്ന് പറയും. ഇത് പാക്കറ്റ് വാങ്ങാൻ കിട്ടും, ലൂസും ഇതേപോലെ മേടിക്കാൻ കിട്ടും കടയിലൊക്കെ. ഇപ്പോൾ ഒക്കെ റെഡിയാക്കുന്നു. ഇതിൻ്റെ ഏറ്റവും അടിയിലെ തട്ടിൽ വെക്കുക, അതിൻ്റെ മുകളിൽ വെക്കണം. കാരണം വെള്ളം തിളക്കുന്ന സമയത്ത് അതിലേക്ക് വെള്ളം ഇങ്ങനെ ഇതാവും. അപ്പോൾ അതുകൊണ്ട് ഏറ്റവും അടിയിലെ തട്ട് ഒഴിവാക്കിയിട്ട് വേണം വെക്കാൻ. ഇതിപ്പോൾ ഞാൻ ഇനി കുക്കറിൽ വെക്കാൻ പോവാണ്. ഈ സമയത്ത് നമുക്ക് പഞ്ചസാര ലായനി ഉണ്ടാക്കണം. അതിന് വേണ്ടിയിട്ടുള്ള പഞ്ചസാര വെച്ചിരിക്കുന്ന ഒരു സ്വല്പം റോസ് വാട്ടറിൻ്റെ എസൻസ് വെച്ചിട്ട് അതിലേക്ക് കുറച്ച് നെയ്യ് വെച്ചിട്ട് ഒന്ന് ചൂടാക്കുക. അപ്പോൾ അത് റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മളെ ഈ കോറ സേമിയ റെഡി ആയിട്ടുണ്ട്. അതിന് ഒന്ന് ചൂടാറാൻ വേണ്ടി പുറത്ത് വെക്കുക. ഒരു 10 മിനിറ്റിൻ്റെ ഇതിലും അത് വെന്ത് കിട്ടും. ഇനിയിപ്പോൾ ഒരു 15 ആക്കിയാലും കുഴപ്പമൊന്നുമില്ല. ഒന്ന് ചൂടാറ്റിയത് ഇങ്ങനെ ഒന്ന് ഫാനിൻ്റെ ചുവട്ടിൽ വെച്ച് കൊടുത്താലും മതി, അല്ലെങ്കിൽ ഇങ്ങനെ ഇതുകൊണ്ട് ഇങ്ങനെ വീശി കൊടുത്താലും മതി. കുറച്ച് പഞ്ചസാര ലായനി ആദ്യം ഒരു പ്ലേറ്റിലേക്ക് വെച്ചിട്ട് ഇതുപോലെ അതിലടിക്ക് വെക്കുക. അപ്പോൾ അത് അബ്സോർബ് ചെയ്തോളും ആ പഞ്ചസാര ലായനി. ശേഷം നമ്മളെ ഇളനീരിൻ്റെ ആ ക്രീം ഇതിലേക്ക് വെക്കുക. ഇത് കുറച്ചും കൂടി ടൈറ്റ് വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് പാൽപ്പൊടിയൊക്കെ കൂട്ടിയിട്ടൊന്ന് മിക്സിയിലിട്ട് അടിച്ചാൽ മതി. ഇതിൻ്റെ പുറത്തിങ്ങനെ തേക്കുക. ഈ കോറക്ക് വേറൊരു ടേസ്റ്റാണ് ഉണ്ടാവുക. അതായത് നമ്മുടെ സേമിയൻ്റെയും സാധാരണ അതിൻ്റെയും ടേസ്റ്റ് ഉണ്ടാവില്ല, വേറൊരു ടേസ്റ്റ് ആയിരിക്കും. ഇതേപോലെ വെച്ചിട്ട് അത് ഈ ഭാഗം ഗ്രിപ്പുള്ള ഭാഗം അടിയിലേക്ക് വെക്കുക, ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ മുകളിലും കുറച്ച് പഞ്ചസാര ലായനി ഒഴിക്കുക. ആ ചൂടോടെ ഒഴിക്കുകയാണ് ഏറ്റവും നല്ലത്, അധികമാക്കി ആയി പോകരുത്. അപ്പോൾ സംഭവം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ മൊത്തം 4 എണ്ണമാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ ഇതുപോലെ നിങ്ങൾ ഉണ്ടാക്കുക. വെറൈറ്റി കുണാഫകളൊക്കെ നമ്മളെ ചാനലിൽ ഒരുപാടുണ്ട്. അതുപോലെ വെറൈറ്റി ഫുഡുകളുണ്ട്, യാത്രകളുണ്ട്. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ നിങ്ങൾ മുഴുവനായിട്ട് കണ്ടതിന് നന്ദി. അപ്പോൾ നമ്മുടെ ZacsVarieties channel നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ അത് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പിന്നെ അതുപോലെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, കമൻറ്റ് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യാൻ മറക്കരുത്. എന്നാൽ thank you.